മന്ത്രി സഹ MLA-മാർക്കിട്ട് പണി തുടങ്ങി കേട്ടോ. MLA മന്ത്രിയായി, kb Ganesh Kumar MLA ആയിരുന്നല്ലോ, അപ്പോൾ കുറച്ചാളായി മന്ത്രിയായിട്ട്. ആദ്യത്തെ പണി VK Prashanth MLA ഇട്ട് കൊടുത്തു. അതിന് കാരണമുണ്ട്. ഈ ഇലക്ട്രിക് ബസ്സുകൾ നിർത്തുന്നത് സംബന്ധിച്ചിട്ട് എതിർപ്പുമായി മുന്നോട്ട് വന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലിട്ട് തന്നെ കൊടുത്തു ആദ്യത്തെ പണി. എന്താ ആദ്യം പറഞ്ഞിരുന്നത്? KSRTCയിലെ k-swift ബസ്സുകൾ, ഇലക്ട്രിക് ഈ ബസ്സുകൾ, സിറ്റി സർക്കിളിലെ ബസ്സുകളെല്ലാം നഷ്ടത്തിലാണ്. അതുകൊണ്ട് ആ ബസ്സുകൾ നിർത്താൻ പോകുന്നു. ഇനി ഞങ്ങളുടെ പരിപാടിയില്ല, പുതിയ ബസ് വാങ്ങുന്നില്ല. അതിന് വളരെ ശക്തമായ എതിർപ്പാണ് CPM-ലും അതുപോലെ എല്ലായിടത്തു നിന്നുണ്ടായത്. അത് നഷ്ടം കൊണ്ടാണെന്ന് kb Ganesh Kumar പറഞ്ഞെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത് നല്ല ലാഭത്തിലാണ് ഓടുന്നത് എന്ന. അപ്പോൾ വായടപ്പം മറുപടിയാണ് കിട്ടിയത്. എന്നാൽ അത്തരമൊരു റിപ്പോർട്ട് തനിക്ക് കിട്ടുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക്, പത്രക്കാർക്ക് കിട്ടിയതിൽ അരിശ മൂത്ത് സകലരെയും ചീത്ത വിളിക്കുകയാണ് ഇപ്പോൾ kb Ganesh Kumar. അതിന്റെ അന്വേഷണത്തിലാണ്. അങ്ങനെ പോകാൻ പാടില്ലല്ലോ, താൻ അറിഞ്ഞിട്ടല്ലേ മറ്റവരറിയാൻ പാടുള്ളൂ എന്ന്. അപ്പൊ എന്താണ് ഉദ്ദേശം എന്നറിയില്ല. അറിഞ്ഞു പോയാൽ എന്താ പ്രശ്നം? പ്രശ്നമുണ്ടോ തോന്നുന്നില്ല. ഏതായാലും നാട്ടുകാരറിയും. ഒരു മിനിറ്റ് നേരത്തെ അറിഞ്ഞു എന്ന് വെച്ചാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. പക്ഷെ അത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയെ ശരിക്ക് പണിയെടുക്കണമെന്ന് ബാക്കിയുള്ളവർ ചിലർ ആരൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് റിപ്പോർട്ട് മന്ത്രി അറിയുന്നതിന് മുമ്പ് അങ്ങോട്ട് പോയത്. അത് നമുക്കറിയാം. എന്തോ ആയിക്കോട്ടെ, 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ട്രിപ്പിൽ സഞ്ചരിക്കാം. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ സഞ്ചരിക്കാം. ഇതായിരുന്നു സിറ്റി സർക്കിൾ ബസ്സിന്റെ ടിക്കറ്റ് നിരക്ക്. ഇതൊരു മുന്നറിയിപ്പുമില്ലാതെ, എവിടെയും ഒരു ബോർഡോ ഒന്നുമില്ലാതെ ഒരൊറ്റയടിക്ക് കൂട്ടി. ആദ്യ പരിഷ്കരണം നമ്മുടെ VK Prashanth MLAയുടെ മണ്ഡലത്തിൽ. ഒരു ദിവസം മുഴുവനൊന്നും 30 രൂപയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇത് പോയിന്റ് ടു പോയിന്റ് ബസ്സാണ്. 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് കയറി മറ്റേ അറ്റത്തിറങ്ങാം, 30 രൂപ. ഇനി അവിടെ നിന്ന് കയറി വേറെ എവിടെയെങ്കിലും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ 30 രൂപ നിങ്ങൾ വീണ്ടും അടയ്ക്കണം. എന്നാൽ ഇത് സംബന്ധിച്ച രസം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഓടിക്കൊണ്ടിരുന്നത് 10 രൂപ 30 രൂപ ഈ തോതിലാണ്. ഇത് പോയിന്റ് ടു പോയിന്റ് ബസ്സായ വിവരം ആ ബസ്സിന്റെ ഏത് ഭാഗത്തും ആരും എഴുതി വെച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല, എവിടെയും ഒരു വാർത്തയും പറഞ്ഞിട്ടില്ല. ബസ്സിൽ കയറുമ്പോഴാണ് അറിയുന്നത് പോയിന്റ് ടു പോയിന്റ് ആണെന്നുള്ളത്. ഇത് നമ്മുടെ MLA കിട്ട് കൊടുത്ത ഒരു പണിയല്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം ഇത് ആദ്യം നടപ്പിലാക്കിയത്, ഈ ഒരു സേവനം ആദ്യം നടപ്പിലാക്കിയത്, അതായത് ഈ ഒരു പരിഷ്കരണം ആദ്യം നടപ്പിലാക്കിയത് നമ്മുടെ MLA മണ്ഡലത്തിലാണ്. ബാക്കിയുള്ളിടത്തൊന്നുമില്ല. ഇന്ന് എല്ലാ ബസ്സുകളും ഇല്ല, ചില ബസ്സുകൾ.